സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഏറെ പരിചിതരാണ് അനാമികയും വിഷ്ണുവും. കഴിഞ്ഞ വർഷം ഇരുവരുടെയും വിവാഹം നടന്നത് വലിയ വാർത്തയായിരുന്നു. ജീവമാതാ കാരുണ്യഭവനിലെ നടത്തിപ്പുകാരിയായ ഉദയഗിരിജ തന്റെ മകൻ വിഷ്ണുവിനെ കൊണ്ട് അന്തേവാസിയായിരുന്ന അനാമികയെ വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. ആ നല്ല മനസ്സിനെയും അനാമികയെ സ്വീകരിക്കാൻ കാണിച്ച വിഷ്ണുവിന്റെ മനസ്സിനെയും പ്രശംസിച്ച് മലയാളികൾ ഒന്നടങ്കം രംഗത്തെത്തിയിരുന്നു. വിവാഹശേഷം അനാമികയും വിഷ്ണുവും സോഷ്യൽ മീഡിയയിൽ സജീവമായി. പ്രത്യേകിച്ച് അനാമിക. റീലുകൾ ചെയ്യാറുള്ള അനാമിക ദിവ്യ ഉണ്ണിയുടെ ഛായയുള്ളതിനാലും ശ്രദ്ധ നേടി. തന്റെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെല്ലാം അനാമിക ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. ഒടുവിൽ തങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞതിഥി എത്തിയ വാർത്തയും ഇവർ പങ്കുവച്ചിരുന്നു. ഒരു പെൺകുഞ്ഞാണ് ദമ്പതികൾക്ക് പിറന്നത്. ആശുപത്രിയിൽ നിന്നുള്ള ഫോട്ടോകളും വീഡിയോകളും എല്ലാം ഇവർ പങ്കുവയ്ക്കുകയും ചെയ്തു. പിന്നീട് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം മലയാളികൾ കണ്ടതാണ്. ഇപ്പോഴിതാ വളരെയധികം സന്തോഷത്തോടെ പുതിയൊരു വീഡിയോയാണ് അനാമികയും വിഷ്ണുവും പങ്കുവച്ചിരിക്കുന്നത്. ആദ്യ കൺമണിയുടെ നൂലുകെട്ട് വിശേഷങ്ങൾ പങ്കുവച്ചാണ് അനാമികയും വിഷ്ണുവും എത്തിയിട്ടുള്ളത്. വളരെ ആഘോഷത്തോടെ തന്നെയാണ് കുടുംബം എല്ലാവരും ചേർന്ന് കൺമണിയുടെ നൂലുകെട്ട് ആഘോഷമാക്കിയിരിക്കുന്നത്. ഉദയശ്രീ എന്നാണ് കുഞ്ഞിന് പേര് നൽകിയിരിക്കുന്നതെന്നും അനാമികയും വിഷ്ണുവും പറയുന്നു. അമ്മ ഉദയഗിരിജയോടുള്ള സ്നേഹവും ബഹുമാനവും കൊണ്ടാണ് മക്കൾ ഇങ്ങനെയൊരു പേര് തങ്ങളുടെ കുഞ്ഞിന് നൽകിയത്. എന്തായാലും എല്ലാം മറന്ന് സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകൂ എന്ന് ആശംസകളുമായി എത്തുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകളും.